ഒരിടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് വീണ്ടും സജീവമായി മാറിയിരിക്കുകയാണ് നടി ഹിമ ശങ്കർ. തിയേറ്റർ ആർട്ടിസ്റ്റും സിനിമാ നടിയുമായ ഹിമാശങ്കറിനെ മലയാളികൾ അടുത്തറിയുന്നത് ബിഗ് ബോസ് ഷോയിലൂടെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ഹിമാശങ്കർ. തന്റെ നിലപാടുകളിലൂടെയാണ് ഹിമ അന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തത്. ഇപ്പോഴിതാ നീലരാത്രി എന്ന പുതിയ ചിത്രവുമായി എത്തിയിരിക്കുകയാണ് ഹിമാശങ്കർ. അതേസമയം തന്നെ ആറു വർഷം മുൻപ് മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ഹിമ തുറന്നു പറഞ്ഞത് വലിയ വാർത്തയായും ചർച്ചകളായും മാറിയതായിരുന്നു. മലയാള സിനിമയിൽ ബെഡ് വിത്ത് ആക്ടിംഗ് എന്നത് നിലനിൽക്കുന്നുണ്ട് എന്നായിരുന്നു അന്ന് ഹിമാശങ്കർ വിളിച്ചു പറഞ്ഞത്. ഇപ്പോഴിതാ അന്ന് താൻ പറഞ്ഞ പ്രസ്താവനയെക്കുറിച്ച് വീണ്ടും മനസ്സ് തുറന്നിരിക്കുകയാണ് ഹിമാശങ്കർ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഹിമാശങ്കർ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. സർവോപരി പാലാക്കാരൻ എന്ന ചിത്രത്തിൽ അപർണ ബാലമുരളി ചെയ്ത കഥാപാത്രം തന്റെ ജീവിതത്തിൽ നിന്നുമുള്ളതാണ്. എല്ലാമല്ല, പക്ഷേ അതിലെ കുറെ ഭാഗങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്നും എടുത്തതാണ്. സംവിധായകൻ സുരേഷ് ബാബു തന്റെ അടുത്ത് വന്ന് എഴുതിക്കൊണ്ടു പോയതാണ് ഈ ചിത്രമെന്നും ഹിമാശങ്കർ പറയുന്നു. ആ കഥയാണ് പിന്നീട് ഡെവലപ്പ് ചെയ്തത്. അത് പറയാൻ വേണ്ടിയായിരുന്നു ഞാൻ അവിടെ പോയിരുന്നത്. എന്നാൽ അതൊന്നും ആൾക്കാർ അറിഞ്ഞില്ല എന്നാണ് ഹിമാശങ്കർ പറയുന്നത്. ഈ ഒരു കാര്യം ഒരു റിപ്പോർട്ടർ എന്നോട് ചോദിക്കുകയായിരുന്നു. ആ ഡയലോഗാണ് പിറ്റേ ദിവസം എല്ലായിടത്തും കണ്ടത്. പിറ്റേന്ന് മാതൃഭൂമിയിൽ മൂന്നാം പേജിൽ ഒരു വാർത്തയൊക്കെ കണ്ടു. അത് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ കാര്യമാണ്. എന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ച് ഒരു സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്, അതൊന്നും ആർക്കും വേണ്ട. അതോടെ ഇനി ഞാൻ വാ തുറക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഞാൻ ഓർത്തു പറഞ്ഞതൊന്നുമല്ല, അത് വളരെ സിമ്പിളായി പറഞ്ഞതാണെന്നും ഹിമാശങ്കർ പറയുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. പിറ്റേന്ന് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കരിയറിലും ഒരുപാട് പ്രശ്നങ്ങൾ അതുമൂലം വന്നു. പക്ഷെ ഇപ്പോഴും കരുതുന്നു ആ ഒരു കാര്യം ഇനി ഒരിക്കലും വലിച്ചിടേണ്ടതില്ല എന്ന്. ഓരോരുത്തർക്കും ഡീൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകും, അത് ഡീൽ ചെയ്ത് മുന്നോട്ട് പോവുക. എന്നെ സംബന്ധിച്ച് തുടക്കകാലത്തായിരുന്നു ആളുകൾ അങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നതെന്നും ഹിമാശങ്കർ പറയുന്നു. പിറ്റേ ദിവസം അത് വാർത്തയായി വന്നപ്പോൾ ഞാനിരുന്ന് ആലോചിച്ചു പോയി, ഞാൻ എന്തിനാണ് അവിടെ പോയിരുന്നത്, എന്താണ് ആ സിനിമയിൽ പറയുന്നത്, ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ട് പോലുമില്ല, അതൊന്നും ആർക്കും അറിയേണ്ട കാര്യവുമില്ല. ഈ ഒരൊറ്റ കാര്യത്തിൽ പിടിച്ച് അത് വലിയൊരു വാർത്തയാക്കി. അത് ആളുകൾക്ക് വാർത്താ പ്രാധാന്യമുള്ള കാര്യം നമ്മൾ ചെറുതായിട്ട് പറഞ്ഞാലും അത് വലുതാക്കുമെന്നാണ് ഹിമാശങ്കർ പറയുന്നത്. ഞാൻ തിയേറ്ററിൽ ഓപ്പണായി സംസാരിച്ച് ശീലിച്ചയാളാണ്, അങ്ങനെ സംസാരിച്ചതുമാണ്. ചെറിയ കാര്യമായിരിക്കും, പക്ഷെ നമ്മൾ കരുതാത്ത രീതിയിൽ വലുതാക്കി നമ്മളെ വേറൊന്നാക്കി പ്രതിഷ്ഠിക്കും. എന്നെക്കുറിച്ച് ആളുകൾ പറയുന്നത് കേട്ട് ഞാൻ ചിരിച്ചുപോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. അടിസ്ഥാനപരമായി ഞാൻ കലാകാരിയാണ്. എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് പറയുവാനുണ്ടെങ്കിൽ എൻ്റെ ആർട്ടിലൂടെ ഞാനത് സമൂഹത്തോട് പറയുമെന്നും ഹിമാശങ്കർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.